ആ പ്രശോഭിനെ വിളിക്കാന്ന്.
മറ്റോ അങ്ങടെ വീഴാ. ആ ശങ്കരൻ്റെ അവിടേക്ക് അവിടെ ഒരുപാട് സാധനങ്ങളും തിരുമണ കല്ലും ഇതൊക്കെ അവിടെ ഉണ്ട്.
ആ,
ഏ.
ഇത് ഇത് ഇവിടെ.
സുഹൃത്തുക്കളെ, ഇന്നിവിടെ നിൽക്കുന്നത് കരുവാരം വളപ്പിൽ സുകുമാരേട്ടൻ്റെ വീട്ടിലാണ്. കരുവാൻ വളപ്പിൽ സുകുമാരേട്ടൻ്റെ വീടിന് ഭീഷണിയായിട്ട് ഒരു തേക്ക് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. അത് പരാതിയായിട്ട് പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒരു കൊല്ലത്തിന് മുകളിലായി. നിരവധി പേപ്പറുകളാണ് അതിനുള്ളത്. അതായത് ആദ്യം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ, നമ്മുടെ നാഗലശ്ശേരി പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. ഈ ഇവിടെ വന്ന് സ്ഥലം കണ്ട്, സെക്രട്ടറി വന്ന് സ്ഥലം കണ്ടിട്ടാണ് ഈ വീടിന് ഈ തേക്ക് ഭീഷണിയാണ്, ഈ തേക്ക് അടിയന്തരമായി മുറിച്ചു മാറ്റണം. അത് ഈ തേക്കിന് പുറമെ മറ്റു മരങ്ങളും ഈ പറമ്പിനും ഈ പറമ്പിന് ഒരു അനുഭവങ്ങൾ എടുക്കാൻ പറ്റാത്ത രീതിക്ക് മറ്റു ഒരു വ്യക്തിയുടെ, നമ്മുടെ കച്ചേരി ജയൻ എന്ന് പറയുന്ന ഒരു മുതലാളിയുടെ ഏക്കറക്കണക്കിന് സ്ഥലമുണ്ട്. അവരുടെ ഒരു കുറച്ച് സ്ഥലം കാരണം ഇവർക്ക് അവരിൽ നിന്ന് വരുന്ന മരങ്ങൾ കാരണം ഇവർക്ക് ഇവിടെ താമസയോഗ്യമല്ലാത്ത സ്ഥിതിക്കാണ് പറയുന്നത്. സുകുമാരേട്ടൻ പറയുന്നത് ഈ വീട് വേണമെങ്കിൽ വിറ്റിട്ട് പോവാം, അവർ ഈ സ്ഥലം എടുത്തോട്ടെ എന്ന് പറയുന്നു. ആ നിലയ്ക്ക് വരെ എത്തിപ്പോയി. എന്താണ്, ഇവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ്. അത് വെറും ഇതല്ല, ഈ പഞ്ചായത്തിന്റെ പഞ്ചായത്ത് തന്നെ നേരിട്ട് തന്ന നോട്ടീസ് ഇപ്പോൾ സുകുമാരേട്ടൻ കൈപ്പറ്റിയിട്ട് ഏകദേശം നമുക്കിവിടെ ഏഴ് മാസത്തിനും എട്ട് മാസത്തിനും മുകളിലായി മുകളിലായി നമുക്കറിയാം. അതിന് പുറമെ ഈ പരാതി സബ് കലക്ടറുടെ അടുത്തടക്കം കൊടുത്തതാണ്. സബ് കലക്ടർ, കലക്ടർ, അതിന് പുറമെ ഈ ഈ പരാതി പുറമെ ഈ പരാതിക്ക് ഇതുവരെ തീർപ്പായില്ലേ എന്ന് ചോദിച്ചിട്ട് വിജിലൻസ് അടക്കം വിളി വന്നിട്ട് എന്താന്ന് അതിൻ്റെ അതിൻ്റെ റിപ്പോർട്ടുകളും കൊടുത്തതാണ്. ഇങ്ങനെയുള്ള ഈ അവസരത്തിൽ നമ്മുടെ നാഗല നാഗലശ്ശേരി പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ ഇത് വരുന്നത്. നാഗലശ്ശേരി പഞ്ചായത്ത് അഞ്ചാം വാർഡിലാണ് ഇപ്പോൾ ഈ സ്ഥിതി, ഈ സുകുമാരേട്ടന് ഈ സ്ഥിതിയുള്ളത്. കാരണം ഇവിടെ നിൽക്കുന്ന ഈ തേക്ക് ഏത് നിമിഷവും ഈ വീട്ടിലേക്ക് പതിക്കാം. നമുക്കറിയാം, ഇവിടെ സുകുമാരേട്ടനുണ്ട്, ഫാമിലി ഉണ്ട്, അവരുടെ കുട്ടികളുണ്ട്, കൊച്ചുമക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. ചെറിയ ഇതായി മോ മോനടക്കം നമുക്കറിയാം. ഈ ഒരു ഭീഷണി നമ്മൾ വില വെക്കാത്ത രീതിക്കാണ് നമ്മുടെ ഈ പഞ്ചായത്തിന്റെ ഇവിടുത്തെ ഒരു ഇപ്പോഴത്തെ ഒരു പ്രവൃത്തി. ഇതിവിടെ രണ്ട് മൂന്ന് വട്ടം വന്ന് ഒരു പ്രഹസനം എന്ന പോലെ രണ്ട് മൂന്ന് ചില്ലകൾ വെട്ടിപ്പോയി. എന്താ ഇവർക്കിത് കണ്ണിൽ കാണില്ലേ? ഈ ഒരു മണ്ണ് ഇപ്പോൾ ഈ മഴ ഇപ്പോൾ കാലാവസ്ഥ രൂക്ഷമാണ്, കുത്തിയൊലിച്ച് നിൽക്കുന്ന വെള്ളവും അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനാണ്. മുകളിൽ തൊട്ട് മുകളിൽ മലപ്രദേശമാണ്. ഈ മല ഇത് ഈ മണ്ണ് മാന്തിയത് ഇപ്പോ നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു തിട്ടാണ്. ഈ തിട്ടിന് നേരെ മുകളിൽ തന്നെയാണ് ഈ തേക്കുള്ളത്. ഈ തേക്ക് ഏത് നിമിഷവും ഈ വീടിന്റെ മുകളിലേക്ക് പതിക്കാം. ആ നിലയ്ക്കാണ് ഇപ്പോ കഴിഞ്ഞ ദിവസം മഴയത്തുണ്ടായ ഇതില് ഈ മണ്ണെല്ലാം ഇടിഞ്ഞു വീണ് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോ ഇവിടെ ഉള്ളത്. എന്നിട്ടും പരാതിയായിട്ട് പോയിട്ട് ഇവിടുത്തെ നിയമം കൊണ്ട് നമുക്ക് ഒരു കാര്യമില്ല എന്ന് സുകുമാരേട്ടൻ മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എടുക്കാനും ഇത് എല്ലാവരിലേക്കും എത്തിക്കാനും അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് എടുത്ത് ഈ വീഡിയോ നമ്മൾ എടുക്കുന്നത്.
വാർഡ് മെമ്പറടക്കം കൈ ഒഴിഞ്ഞല്ലോ.
നമുക്കറിയാം, ഇവിടെ ഈ കച്ചേരി ജയേട്ടനായിട്ട് ഈ സംഭവം ഒരു ഏഴെട്ട് മാസമായി ഏഴ് എട്ട് മാസത്തിന് മുമ്പെയാണ് ഈ കാര്യം നമ്മൾ ഇത് വെട്ടണം എന്ന് പറഞ്ഞ് സംസാരിച്ചത്.
പറ്റില്ല.
അത് ഇവിടുത്തെ വാർഡ് മെമ്പർ അടക്കം അവർക്ക് അനുയോജ്യമായി നിന്നു. അത് എന്താ എന്ത് താല്പര്യത്തിന്റെ പുറത്താണെന്നറിയില്ല. ഈ വാർഡ് മെമ്പർ എന്തിനാണ് ഒരു വ്യക്തിക്ക് വേണ്ടി ഇത്രയും ഒരു താല്പര്യമായിട്ട് ഇവിടെ നിന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പഞ്ചായത്തും എന്തിനാണ് ഒരു വ്യക്തിക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുന്നത്, അതും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് അവരുടെ ആ ഒരു പവർ? ഇത് അവരുടെ കുറെ ഭൂസ്വത്തുള്ളതുകൊണ്ടാണോ അവർക്ക് ഈ ഇവർക്ക് ഇവിടെ വിട്ടു പോവാനാണോ അവര് കൽപ്പന കൊടുത്തിരിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്ക പരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് പുറമെ ഈ പരാതിക്ക് ഈ പരാതി നിരവധി പ്രാവശ്യം കൊടുത്തിട്ടും യാതൊരു നടപടിയും ഇവിടെ എടുക്കാൻ ഇവിടെ ആരും തന്നെ എത്തിയിട്ടില്ല. നിരവധി പ്രാവശ്യം പോലീസിലടക്കം സുകുമാരേട്ടൻ കംപ്ലൈന്റ് കൊടുത്തു. പോലീസ് ഉദ്യോഗസ്ഥർ വന്നു, അവരും വന്നു, അവർക്കിതിൽ ഇടപെടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. നിരവധി കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ ഒരു ഒരു ആളുടെ ഇവ ഇവിടെ താമസിക്കുന്നവരുടെ ജീവൻ പണയപ്പെടുത്തിയിട്ടാണ് ഇപ്പോ ഈ ഒരു കാര്യങ്ങളിലൊക്കെ ഇവിടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ കണ്ടാൽ തന്നെ അറിയാം, ഈ തേക്ക് അത്രയും ഭീഷണിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതിന് പുറമെ സുകുമാരേട്ടനൊരു പരാതിയുണ്ട്. ഈ പറമ്പിലേക്ക് നീണ്ട് ഈ പറമ്പിലേക്ക് ഈ കച്ചേരി ജയന്റെ ഈ പറമ്പിൽ നിന്നുള്ള എല്ലാവിധ മരങ്ങളും ഈ സുകുമാരേട്ടന്റെ പറമ്പിലേക്ക് ചാഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അത് വെട്ടിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ ഒരു തേക്ക് പോലെ ഈ തേക്കെങ്കിലും വെട്ടിക്കൊടുക്കണം എന്നാണ്, തേക്ക് അതിന് വെട്ടിക്കൊടുക്കണം, അത് വെട്ടിക്കൊടുക്കണം എന്നാണ് ഈ വേളയിൽ എനിക്ക് പറയാനുള്ളത്. അതിന് പുറമെ ഈ ഇവിടെ ഈ നാഗലശ്ശേരി പഞ്ചായത്ത് സെക്രട്ടറി വന്നപ്പോഴാണ് നമ്മളടുത്ത് പറഞ്ഞത് ഇവിടെ ഈ തിണ്ട് എങ്ങനെ ഉണ്ടായെന്ന്. സുകുമാരേട്ടൻ വിറ്റ സ്ഥലം തന്നെയാണ്, ഇതിന്റെ ബാക്കിലെ സ്ഥലം സുകുമാരേട്ടൻ തന്നെയാണ് വിറ്റത്.
ഏട്ടനാ ഏട്ടാ ഏട്ടാ
സുകുമാരേട്ടൻ വിൽക്കുമ്പോൾ ഇത് മണ്ണെടുത്തിട്ടാണ് സുകുമാരേട്ടൻ വീട് കയറ്റിയത്. അന്ന് ഈ തേക്ക് ഇത്രയില്ല, തേക്ക് വളരെ ചെറുതാണ്.
തേക്കില്ല, ഇരുപത് കൊല്ലം വേണം മണ്ണെടുക്കണം.
ഏഹ് ഇരുപത് കൊല്ലം മുമ്പേയാണ്. ഇരുപത് കൊല്ലം മുമ്പേ ഒരു തേക്കിന്റെ വലിപ്പം അറിയാലോ, ഇതിപ്പോ ഒരു ഏകദേശം ഒരു നാൽപ്പത് കൊല്ലം, അതിനപ്പുറമൊന്നുമില്ല. ഈ തേക്ക് ഈ തേക്ക് വളരെ ചെറിയ തേക്കാണ്. ആ സമയത്ത് സുകുമാരേട്ടൻ ഈ തേക്ക് ഒരു ഭീഷണിയല്ലായിരുന്നു. പക്ഷെ ഇപ്പോ ഒരു ഭീഷണിയായ സ്ഥിതിക്ക് ഈ തേക്ക് എന്തായാലും അവർ വെട്ടിക്കൊടുക്കേണ്ടതാണ്. അത് ചെയ്യാത്തത് എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോ ഇവിടെ ഇതൊരു പ്രതിഷേധമായിട്ട് തന്നെ നമുക്ക് പറയാം. കാരണം ഇത് ഇവിടെ നിൽക്കുന്നില്ല, ഇതൊരു പ്രതിഷേധം. ഇവിടുത്തെ നിയമവ്യവസ്ഥ നമ്മൾ ചെയ്യാതെ ഇരിക്കുന്ന ഇത്രയും ഒരു ഗുരുതരമായ ഒരവസ്ഥ നമ്മളെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചിട്ട് യാതൊരു വില വെക്കാത്ത ഈ നാഗലശ്ശേരി പഞ്ചായത്തിന്റെ ഈ ആ നാഗലശ്ശേരി പഞ്ചായത്ത് ഇത് ഒരു വ- വളരെ വലിയ ഒരു അനാസ്ഥയാണ് ഈ കു- സുകുമാരേട്ടന്റെ കുടുംബത്തോടും ഈ കൊച്ചു മോനോട് പോലും ഏഹ്, കാണിക്കുന്നത് എന്ന് നമുക്ക് പറയാനുള്ളത്. എന്തെങ്കിലും പറയണ്ടോ?
നമുക്ക് ഇത് എന്താ വെച്ചാൽ നമുക്കിത് എത്രയും പെട്ടെന്ന് ഈ ഉം, ഏഹ്, കാലവർഷ ഏഹ്, കെടുതി ഇപ്പോൾ പിന്നെ കൂടുതലായിട്ട് വരാൻ പോവാണ്, മഴയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെന്തായാലും വീട്ടിൻ്റെ മുകളിലേക്ക് വീണ് ഒരു അപകടം സൃഷ്ടിക്കണേക്കാൾ നല്ലത് ഇത് പെട്ടെന്ന് ശരിയാക്കി തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ,
ചേച്ചിയുടെ എന്തെങ്കിലും.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങൾക്ക് പകലൊക്കെ ഞങ്ങൾ ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. എപ്പോഴാണ് ഈ മരം വീണ് എന്താന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾ പേടിയായിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
അടുക്കളയുടെ മുകളിലേക്കാണ്,
അതെ, ഈ ചേച്ചി ഈ കുട്ടികളൊക്കെ ഇവിടെ ഭൂരിഭാഗം ഈ ആ, ആ, സ്ത്രീകള് പെരുമാറുന്ന നമ്മുടെ അടുക്കള ഭാഗത്താണ്.
അടുക്കളയിലെ വർക്ക് ഏരിയയുടെ.
ഈ അടുക്കള ഭാഗത്ത് തന്നെയാണ് ഈ തേക്ക് നിൽക്കുന്നത്.